കർക്കശക്കാരനായ ഒരു കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവും കൂടിയാണ് വി ഡി സതീശൻ. പലപ്പോഴും ഇരട്ടച്ചങ്കനായ പിണറായി വിജയനെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള വാക്ക് പ്രയോഗങ്ങൾ അതിരൂക്ഷമായിട്ട് തന്നെ വി ഡി സതീശൻ സഭയിൽ അഴിച്ചുവിടാറുണ്ട്. എന്തിനു പറയുന്നു, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പോലും സതീശന്റെ നിലപാട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എടുക്കുകയും ആ നിലപാടിൽ നിന്നും യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയുമാണ് ചെയ്തത്. അവിടെ സതീശൻ ഒറ്റപ്പെട്ട തരത്തിൽ മാധ്യമങ്ങൾ സതീശനെ വളഞ്ഞു പിടിക്കാൻ ശ്രമിച്ചപ്പോഴും ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാതെ ഒരു വിഷയത്തിൽ രണ്ട് നടപടികൾ ഇല്ല എന്ന അവസാന ഉത്തരം പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ വാ അടപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയും ഇന്ന് നമ്മൾ കണ്ടു. അതിനൊക്കെ പിന്നാലെ മന്ത്രി കടകംപള്ളിയോട് ഏത് കോടീശ്വരനാണ് താങ്കൾ ആ സ്വർണ്ണപ്പാളി വിറ്റതെന്ന് വി ഡി സതീശൻ ചോദിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് രണ്ട് കോടിയുടെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയായിരുന്നു ഉത്തരം മുട്ടിയ കടകംപള്ളി ചെയ്തത്. എന്നാൽ താനൊരു വക്കീലാണ്, രണ്ട് കോടിയുടെ മാനനഷ്ടത്തെ പറ്റി മന്ത്രി തന്നെ പേടിപ്പിക്കേണ്ട എന്ന് സതീശൻ പറഞ്ഞതോടെ തോറ്റു പിന്മാറിയ ഒരു കടകംപള്ളിയെയും കാണാൻ പറ്റി എന്ന് ഈ പൊതുവേദിയിൽ സതീശൻ തുറന്നടിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ കൂടി കാണാം.
എന്താണ് ഈ സംഭവം വന്നപ്പോ പറഞ്ഞത്? ഏതോ ഒരു പോറ്റി ചെയ്തതാണ് അല്ലേ? അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ഇതേതോ ഒരു പോറ്റി മാത്രമല്ല ഇത് ചെയ്തത്, ഇതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ സി പി എം നേതാക്കൾ പങ്കാളികളാണെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പങ്കാളികളാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഇപ്പോ പിണറായി വിജയന്റെ ഇടതും വലതും നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. വെറുതെ മോഷണ കുറ്റത്തിനല്ല, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്റെ കുറ്റത്തിന് ജയിലിൽ കിടക്കുകയാണ്. ഈ കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ്. എന്താണ്? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയവർക്കെതിരായി ഒരു നടപടിയില്ല സി പി എമ്മിന്. എം വി ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞു, ഒരു നടപടിയില്ല. എല്ലാവരും അമ്പരന്ന്. എന്താ കാര്യം? നടപടിയെടുത്താൽ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആളുകൾ ബാക്കി പുറത്തു നിൽക്കുന്നവർക്കെതിരായി മൊഴി കൊടുക്കാൻ പേടിച്ചിട്ടാണ് നടപടിയെടുക്കാത്തത്. എന്തൊരു തൊലിക്കെട്ടിയാണ്! അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന് ജയിലിൽ പോയവർക്കെതിരായി നടപടിയെടുക്കാൻ പോലും ചെറുവിരൽ അനക്കാത്തവരായി ഈ സി പി എം നേതൃത്വം മാറിയിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കുറെ ആളുകൾ കൂടി അവിടെ വന്നു ചേരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താ കോടതി പറഞ്ഞത്? അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്ന് ചെന്നൈയിലെത്താൻ ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു. അന്ന് ഞങ്ങളൊരു സംശയം പറഞ്ഞു, ഇതിന്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം കാത്തുവെച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഹൈക്കോടതി പറഞ്ഞു, ഒറിജിനൽ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു, കോടിക്കണക്കിന് രൂപ. അവിടെ പൊതിഞ്ഞ മുപ്പത് കിലോ സ്വർണ്ണമല്ല, അമൂല്യമായ വിലമതിക്കാൻ പറ്റാത്ത ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ടൊരു വ്യാജ ചെമ്പുപാളി ഇതുകൊണ്ട് ഉണ്ടാക്കി, അതാണ് പൂശിക്കൊണ്ടുവന്ന് ഇപ്പുറത്ത് വന്നത്. കോടികളാണ് അടിച്ചു മാറ്റിയത്.
ആ കോടികൾ അരിച്ചു മാറ്റിയവരിൽ ഉത്തരവാദികൾ ഇവരെല്ലാവരുമുണ്ട്. ഞാനന്ന് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, ഏത് കോടീശ്വരനാണ് ഇത് വിറ്റതെന്ന് അങ്ങ് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കെതിരായിട്ടൊരു നോട്ടീസ് അയച്ചു, വക്കീൽ നോട്ടീസ്. രണ്ട് കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് അദ്ദേഹത്തിന്, രണ്ട് കോടി രൂപ. അപ്പൊ ഞാനൊരു മറുപടി അയച്ചു. ഇപ്പൊ അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തേക്കാണ്. പക്ഷെ രണ്ട് കോടി രൂപയുടെ മാനം ഇപ്പൊ പത്ത് ലക്ഷം രൂപ കുറഞ്ഞു. കേസ് വന്നപ്പോ പത്ത് ലക്ഷം രൂപയുടെ മാനം പോയിട്ടുള്ളൂ. നേരത്തെ രണ്ട് കോടി രൂപയുടെ മാനം പോയത്. ഞാനത് കോടതിയിൽ നേരിട്ടോളാം. ഞാൻ ഒരു അഭിഭാഷകൻ കൂടിയാ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ എന്നുള്ള മുൻ ദേവസ്വം മന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളതെന്ന് ഞാൻ തെളിയിച്ചോളാം കോടതി. ഇപ്പൊ ഞാൻ തെളിയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ രണ്ട് ജയിലിൽ പോയ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തന്നെ പറഞ്ഞു, പോറ്റിയെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. പോറ്റിയെ അയച്ചത്, പോറ്റിയുമായിട്ട് നല്ല ബന്ധമാണ്, നമ്മുടെ കയ്യിൽ തെളിവൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും ചേർന്നുള്ള ഏർപ്പാടാ. ഇന്നെന്താ പത്മകുമാർ കൊടുത്ത മൊഴി? ഞാൻ ആരോടും ചോദിക്കാതെ ഒന്നും ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡ് അംഗങ്ങളോടും ചോദിച്ചു, ദേവസ്വം വകുപ്പിനോടും ചോദിച്ചു. വകുപ്പിന്റെ മന്ത്രിയായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും പിന്നെ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ പ്രശാന്ത്, എവിടെ ചവിട്ടി പുറത്താക്കണം, ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളോട് എല്ലാവരോടും ചോദിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കളവിന് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് എന്ത് പഠിച്ചു? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇവർക്കറിയാമായിരുന്നു. ഇപ്പൊ കോടതി വിധി എന്താ, കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ വലിയ കളവിനെ കുറിച്ച് ഇപ്പോഴത്തെ ഇപ്പൊ പോയ ദേവസ്വം ബോർഡ് അറിയാമായിരുന്നു, ദേവസ്വം മന്ത്രിക്ക് ഇവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. സാധാരണ കള്ളന്മാരെന്ത്? ഒരു വീട്ടിൽ കയറിയ ഒരു കള്ളൻ ഒരു ഇരുപത്തഞ്ച് പവൻ മോഷ്ടിച്ചു. പോലീസ് വന്നു, ആൾക്കൂട്ടം കൂടി. ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഉണ്ടാവും കള്ളൻ എപ്പോഴും. അവനായിരിക്കും ഭയങ്കര ടെൻഷൻ, ഒരു കഷ്ടമാണ് ഈ വീട്ടിൽ കയറി കള്ളൻ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് കമന്റ് പറഞ്ഞ് കൂടെ നിൽക്കും. കുറെ നാൾ കഴിഞ്ഞിട്ട് പോലീസിനൊരു വാലും തുമ്പും കിട്ടുന്നില്ല, കേസ് വഴി കിടക്കുക, കേസ് മുമ്പോട്ട് പോകുന്നില്ല, തെളിവില്ല. അപ്പൊ നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? കള്ളൻ അടുത്ത വീട്ടിൽ കയറി കക്കും. അത് തന്നെയാണ് ശബരിമലയിൽ നടന്നത്. പത്തൊമ്പതിൽ നടന്ന കളവിനെ കുറിച്ച് ആ അവർക്കറിയാം, പുറത്താർക്കും അറിയില്ല, പുറത്താരും അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്താ കിട്ടിയത്? കോടികളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. എന്നാ പിന്നെ നമുക്കും കോടികൾ ഉണ്ടാക്കാൻ പാടില്ലേ? അപ്പോഴാണ് പ്രശാന്തിന്റെ ഒരു ആഗ്രഹം, വീണ്ടും നമുക്ക് ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ വിടണം. അപ്പൊ തിരുവാഭരണ കമ്മീഷണർ പറഞ്ഞു, പുറത്തേക്ക് കൊണ്ടുപോകല്ലേ, പുറത്തേക്ക് കൊണ്ടുപോകല്ലേ. അപ്പോ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, കൊണ്ടുപോയേ പറ്റൂ, അത് പോറ്റിക്ക് കൊടുത്തേ പറ്റൂ, പോറ്റി പോയാലല്ലേ വീണ്ടും കിട്ടുള്ളൂ. വീണ്ടും ഒരു കോടീശ്വരനെ പറ്റിക്കണം, കാരണം ഇത് വ്യാജ ചെമ്പുപാളിയിൽ ഉണ്ടാക്കിയ സാധനം, കോടീശ്വരനെ പറ്റിച്ച് പറ്റിക്കണേ, ഇത് പുതിയതാണെന്ന് പറഞ്ഞു.
ഇതല്ലേ ഇവര് പ്ലാൻ ചെയ്തത്, അല്ലേ? കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിലോ? കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവന്മാര് അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം മാത്രമല്ല, അയ്യപ്പന്റെ തൈ തങ്ക വിഗ്രഹം കൂടി അടിച്ചു മാറ്റി, ഇല്ലേ? എന്തായിരുന്നു ആഗോള അയ്യപ്പ സംഗമം? ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു നിപ്പ്, കപട ഭക്തി പൂണ്ടിട്ടുള്ളൊരു നിപ്പില്ലേ? എന്തൊരു പ്രസംഗമായിരുന്നു. നമ്മളോട് പറയാണ്, അയ്യപ്പ ഭക്തരായ നമ്മളോട് പിണറായി വിജയൻ തത്വമസി. ഏ ഭയങ്കര പ്രസംഗമാണ്. ഞാനത് തമാശയായിട്ട് പറഞ്ഞു, നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ ശബരിമല പോകുന്നവർക്കറിയാം, അവര് ശരണം വിളിക്കും. അവരുടെ ശരണം വിളിക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളെക്കാൾ കൂടുതൽ ഭക്തിയാണെന്ന് എനിക്ക് തോന്നാറുള്ളത്. അവര് വിളിക്കുന്ന ഒരു ശരണം വിളി കല്ലും മുള്ളും കാലുക്കും മെത്താന്ന് പറയും. അതായത് അയ്യപ്പന്റെ അനുഗ്രഹം നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ ഈ കാനനപാതയിൽ മുഴുവനുള്ള കല്ലുകളും മുള്ളുകളും നമ്മുടെ കാലിന് മെത്തയായി മാറും. പേടിക്കണ്ട, നടന്നു പോവാം, കാല് കീറില്ല എന്നാണ് ആ ശരണം വിളിയുടെ അർത്ഥം. ആ ശരണം വിളി മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്താലുള്ള കുഴപ്പമാണോ, മുഖ്യമന്ത്രി വായിച്ചതിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ പറഞ്ഞത് കല്ലും മുള്ളും കാലിക്കുത്താണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് ഏത് കുത്തയാണ്, അത് ഏത് കുത്തയാണ് കാലിക്കുത്ത? അവരെന്നെ അത് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയില്ല. അതിനു മുമ്പേ അയ്യപ്പനെ ആക്ട് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പേ ഹൈക്കോടതിയുടെ വിവരങ്ങളെല്ലാം പുറത്തു വന്നു. എന്റെ ഒറ്റ ചോദ്യമാണ്, ശബരിമല കോടിക്കണക്കിന് വിശ്വാസികളുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കതകും കട്ടളയും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റാമെങ്കിൽ ഇവന്മാർ ഈ ട്രഷറിയിൽ എന്തെല്ലാം അടിച്ചു മാറ്റുക നമ്മുടെ കാശ് കൊണ്ടല്ലേ? അതാണ് ചോദ്യം, അല്ലേ? ട്രഷറി മുഴുവൻ കാലിയാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ പൂച്ച പെറ്റ് കിടക്കുകയാണ്. ഒന്ന്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ സർജറിക്ക് പോകണമെങ്കിൽ കത്രിക മേടിക്കണം, നൂല് മേടിക്കണം, സൂചി മേടിക്കണം. കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജിൽ ഒരാൾ ചെന്നപ്പോൾ പറഞ്ഞ്, ഡോക്ടർമാർ പറഞ്ഞ് പഞ്ഞി കൂടി മേടിക്കണം. അതായത് പഞ്ഞി പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജുകളായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ ഇവരെ അധപ്പതിപ്പിച്ചു, ഇല്ലേ? ശരിയാണോ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളത് കോടിയാണ്, കോടികളാണ് കൊടുക്കാനുള്ളത്. ഉമ്മൻചാണ്ടി തുടങ്ങിയ കാരുണ്യ ആരോഗ്യ പദ്ധതി, സി ബി എസ് ശിവകുമാർ അന്ന് ആരോഗ്യമന്ത്രിയാണ്, ആയിരത്തി എണ്ണൂറ് കോടി കൊടുക്കാനുണ്ട് ഇപ്പോ. പിന്നെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം, കേരളത്തിലൊരു ഒന്നാം സ്ഥാനമുണ്ട്. എന്താ? കഴിഞ്ഞ പത്തു മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. വിട്ടുകൊടുക്കില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ടാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ്. വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, പഞ്ചസാരയുടെ വില ഇരട്ടിയായി, നിത്യോപയോഗ സാധനങ്ങളുടെ വില നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ശതമാനമായി, പച്ചക്കറിയുടെ വില ഇരട്ടിയായി. മാർക്കറ്റിൽ ഇടപെടില്ല. എന്താ സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി. മാവേലി സ്റ്റോറിൽ ഒരു കുന്തമില്ല, മാർക്കറ്റിൽ ഇടപെടൽ നടക്കുന്നില്ല ഒരു തരത്തിലുമില്ല. ഇനി വൈദ്യുതി ബോർഡ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി, കടം കുറച്ചു കൊണ്ടുവന്നു ആയിരം കോടി. നമ്മൾ രണ്ടായിരത്തി പതിനാറ് അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ കടം ആയിരം കോടി. ഇപ്പൊ ഒമ്പതര കൊല്ലം കഴിഞ്ഞപ്പോൾ വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാണെന്നറിയാമോ? ഞെട്ടരുത്, അമ്പതിനായിരം കോടി. അത്രേ പറ്റിയുള്ളൂ, അത്രേ പറ്റിയുള്ളൂ. എന്നിട്ടെന്താ, മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത് കൂട്ടാൻ വേണ്ടി എഴുതി കൊടുത്തിരിക്കുക. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് പത്തൊമ്പത് മാസം, ഏഴ് ക്ഷേമനിധികളാണ് കേരളത്തിൽ തകരുന്നത്. വാട്ടർ അതോറിറ്റിയിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാൻ, പൊതുമരാമത്ത് വകുപ്പിൽ പതിനയ്യായിരം കോടി കരാറുകാർക്ക് കൊടുക്കാൻ, ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, അധ്യാപകർക്ക് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി, ഒരു ലക്ഷം കോടി. അടുത്ത വർഷം അധികാരത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കേരളത്തിന്റെ തലയിൽ പിണറായി സർക്കാർ കെട്ടിവെച്ച ബാധ്യത ആറ് ലക്ഷം കോടി. ഒരു സർക്കാർ ചെയ്യാത്ത കാര്യമാണ്. ആറ് ലക്ഷം കോടി കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഇവരധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ആ അവർക്കെതിരായിട്ടുള്ള വിചാരണയാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഈ ദുർഭരണക്കാരെ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാക്കി മാറ്റും. നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഒരു വശം, മറുവശത്ത് നമ്മൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാനിഫെസ്റ്റോ നിങ്ങളുടെ കയ്യിലെത്തും, അത് നിങ്ങൾ വീടുകളിൽ എത്തിക്കണം. നമ്മൾ സുപ്രധാനമായ വളരെ നല്ല പഠനം നടത്തി കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിന് എന്തു പറ്റി, എന്താണ് കുഴപ്പമെന്ന് പഠിച്ചിട്ട് തയ്യാറാക്കി മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമാക്കും, സീറോ വേസ്റ്റ് കേരളത്തിൽ കൊണ്ടുവരും എന്നാണ് നമ്മുടെ പ്രഖ്യാപനം. നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയ ആശ്രയ പദ്ധതി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത് നവീകരിച്ച് ആശ്രയ ടു നമ്മൾ നടപ്പാക്കും. കേരളത്തിൽ എത്ര പേരെ പട്ടിയടിച്ചത് പുറത്താരും പോയി പറയരുത്. മൂന്നര ലക്ഷം പേരാണ് കേരളത്തിൽ പട്ടിയടിച്ചത്. പുറത്തു പറഞ്ഞാൽ ആരും വരില്ല കേരളത്തിൽ. ആ തെരുവുനായകളുടെ ശല്യത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കും. പിന്നെ നിങ്ങൾ പോയി കുടുംബശ്രീ നവീകരിക്കും. നിങ്ങൾ കുടുംബശ്രീയിലെ സ്ത്രീകളോട് പറയണം, ഈ നവീകരണം ഇതൊരു പ്രധാന ഘട്ടമാണ് കുടുംബശ്രീ. അതിന്റെ ലക്ഷ്യം കുടുംബശ്രീയിലെ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തത കൈവരുത്തുക എന്നുള്ളതാണ്. പുരുഷന്മാരാണ് ഇവിടെ കൂടുതൽ. പുരുഷന്മാരെ ആശ്രയിക്കാതെ സ്വന്തം ചെലവ് നടത്താൻ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അൻപത്തേഴ് പ്രോജക്റ്റുകളാണ് യു ഡി എഫ് വന്നാൽ നടപ്പാക്കാൻ പോകുന്നത്. അൻപത്തേഴ്. സ്ത്രീകൾക്ക് പ്രത്യേക ഘടക പദ്ധതി പതിമൂന്ന് ശതമാനം ഫണ്ട് അതിന് നീക്കിവെക്കും. ചെറുപ്പക്കാർക്ക് അഞ്ച് ശതമാനം പ്രത്യേക ഫണ്ട് നീക്കിവെക്കും. പദ്ധതി ആസൂത്രണം കാര്യക്ഷമമാക്കും. പദ്ധതിയുടെ അംഗീകാരം നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. പദ്ധതി നിർവഹണം ഒരു വിട്ടുവീഴ്ചയില്ല. ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിന് ഉത്തരവാദിയായ ആളുകൾ മുന്നൂറ്റി അറുപത്തിയാറാമത്തെ ദിവസം ഉത്തരം പറയേണ്ടി വരും. അതിനെ നിയമവൽക്കരിക്കും. ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, നിങ്ങളത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അത്ഭുതകരമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, എല്ലാ രംഗത്തും ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പോകുന്ന അഞ്ചു കൊല്ലം കൊണ്ട് അധികാര വികേന്ദ്രീകരണം, രാജീവ് ഗാന്ധി ലക്ഷ്യം കണ്ട ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ, മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ കിടഞ്ഞു പരിശ്രമിക്കും. ജനങ്ങളുടെ ജീവിത നിലവാരത്തിന് മാറ്റമുണ്ടാകും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ കാട്ടാക്കടയിലും യു ഡി എഫിന്റെ കൊടിപാറണം. അതിനുള്ള മുന്നോടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ, ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ, പഞ്ചായത്ത് നമ്മുടെ കോട്ടയാണ്, ഇടയ്ക്കൊന്ന് ഉലഞ്ഞതാണ്, ഇനി ഉറപ്പിച്ചു നിർത്തണം. നിങ്ങളെല്ലാവരും ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും, ഇവിടെ ഉണ്ടാകണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾക്ക് ഇന്ധനം പകർന്നു തരേണ്ടവരാണ് നിങ്ങൾ. ഞാൻ ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ സ്ഥാനാർത്ഥിക്കപ്പുറത്തിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ വിനയപൂർവമായ അഭ്യർത്ഥന ഏറ്റുവാങ്ങി, ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ഉജ്ജ്വലമായ വിജയം അവർക്ക് സമ്മാനിക്കണം. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് പ്രിയങ്കരനായ ശ്രീ മണികണ്ഠനാണ്. ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുമ്പോൾ പരിചയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനാണ് മണികണ്ഠൻ. കേരള വിദ്യാർത്ഥി യൂണിയനിൽ എന്നേക്കാൾ സീനിയറായിട്ടുള്ള ആളാണ് മണികണ്ഠൻ.